കുറ്റിപ്പുറത്ത് വൻ കഞ്ചാവ് വേട്ട. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 5 kilo കഞ്ചാവുമായി തിരൂർ BP അങ്ങാടി സ്വദേശി ജാബിർ പിടിയിലായി.
സ്കൂൾ പരിസരങ്ങളിലും റെയിൽവേ സ്റ്റേഷനിലും കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പന നടക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത്. ഇതിനിടയിലാണ് സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും വന്നിറങ്ങിയ തിരൂർ BP അങ്ങാടി സ്വദേശി ജാബിർ വലിയ ബാഗുമായി വരുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസിനെ കണ്ട ഉടനെ ഇയാൾ പരുങ്ങുന്നത് കണ്ട കുറ്റിപ്പുറം സബ് ഇൻസ്പെക്ടർ ഡി ശിവകുമാർ ഇയാളെ പിടികൂടി പരിശോധന നടത്തിയപ്പോൾ ഇയാളുടെ കയ്യിലുള്ള കറുപ്പ് ബാഗിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ രൂപത്തിൽ വിൽപ്പനക്കായി കൊണ്ടുവന്ന 5 kilo കഞ്ചാവ് പിടികൂടി. സ്കൂൾ, റെയിൽവേ പരിസരങ്ങളിൽ 2 ദിവസങ്ങളായി നടത്തുന്ന പരിശോധനയിൽ മദ്യവിൽപ്പനക്കാരെ പിടികൂടിയിരുന്നു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ്ഐ സിദ്ദിഖ് ഷെറിൻ, ബിമോഷ് സന്തോഷ് എന്നിവരും പരിശോധനയിൽ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner, Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.